ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത് ഒരു ഹെയർ കെയർ ടിപ്സിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. ഹെയർ കെയർ ടിപ്സ് എന്ന് പറയുമ്പോൾ ഹെയർ ഓയിൽ ഹെയർ ഓയിലിൻ്റെ ഒരു പ്രിപ്പറേഷൻ്റെ വീഡിയോ ആണ്. ഓക്കെ, അപ്പം നമുക്ക് എത്രത്തോളം ബെനിഫിറ്റുള്ള ഓയിലാണെന്ന് നിങ്ങളൊരു തവണ അത് ചെയ്ത് നോക്കുക. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ഇരുന്നൂറ്റി അമ്പത് ഓയിലോ അല്ലെങ്കിൽ അഞ്ഞൂറിനൊക്കെ ഇപ്പോൾ വില കൂടുതലല്ല, അപ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് ഓയിലായാലും മതി. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കുക. ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ ഓയിൽ വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണാം. വീഡിയോ മൊത്തമായിട്ട് കാണണം കേട്ടോ. സ്കിപ്പ് അടിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പ് മിസ്സാവും, ഓരോ സ്റ്റെപ്പ് പോയിട്ട് എഫക്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല. ഫുള്ള് സ്റ്റെപ്പും ഒരുപോലെ ചെയ്താൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, എഫക്റ്റ് ഉണ്ടാവത്തുള്ളൂ. നമ്മൾ പറയുന്ന അതേ രീതിയിൽ ഓയിൽ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ തന്നെ ഓയിൽ പ്രിപ്പയർ ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എനിക്ക് മോളെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. നമുക്ക് വിചാരിക്കും തൊട്ടാ ഊരി പോരും. ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ, ഇല്ല, കണ്ടോ, ഇല്ല. അപ്പം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഇങ്ങനെ ഇട്ടിട്ടും ഇല്ല, വരുന്നില്ലേ. അപ്പോൾ ഈ ഹോ ഓയിൽ അപ്ലൈ ചെയ്തതുകൊണ്ടാണ് ഞാൻ രണ്ട് മൂന്ന് ദിവസം ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഓയിൽ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയപ്പം വീഡിയോ കുറച്ച് പെൻഡിങ്ങായി. അപ്പം ഇന്നാപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്തത്. ഞാൻ ഡെയിലി മസാജ് കൊടുക്കാറുണ്ട്. ഒരു ഇച്ചിരി ഒരു രണ്ട് ഡ്രോപ്സെങ്കിലും ഇട്ടിട്ട് മസാജ് കൊടുക്കാറുണ്ട്. ഞാൻ മസാജ് കൊടുക്കാതെ വീക്കിലി വൺ ടൈംസൊക്കെ ഇങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്ത് വാഷ് ഓഫ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് എനിക്കൊരുപാട് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഓയിലല്ലായിരുന്നു കേട്ടോ അത്. ആ ഓയിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. ആ ഓയിൽ വേറെ ഓയിലായിരുന്നു. ആ ഓയിൽ ഇത് തന്നെയാണ്, പക്ഷേ പക്ഷേ നമുക്ക് ചില ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ, നമുക്ക് ഹെയർ ഓയിലിൽ ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഹെയർ ഫോൾ ഒരുപാട് മാറ്റം ഉണ്ടാവും. ഇതിൽ രണ്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. ആ രണ്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഏറ്റവും കൂടുതൽ എനിക്ക് മുടി കൊഴിച്ചിലിന് മാറ്റം വന്നത്. അപ്പം ഞാൻ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നിങ്ങളിത് ഒരു വട്ടെങ്കിലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എഫക്റ്റ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, ലൈക്ക് ചെയ്താൽ മതി, ഷെയർ ചെയ്താൽ മതി, ഒക്കെ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇനിയിപ്പം നിങ്ങൾക്കിത് ഒരു യൂസും ഇല്ലെങ്കിൽ കമൻറ്റിൽ പറയുക, അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോ. സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോ, ഒരു കുഴപ്പമില്ല. എന്താ വെച്ചാൽ അത്രയും എഫക്റ്റ് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. ചെയ്തവർക്കൊക്കെ നല്ല എഫക്റ്റീവാണ്. എൻ്റെ കൊച്ചിന് മുടി മുടി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ ഒട്ടും സ്കാൽപ്പിലൊന്നും ഉണ്ട ഉള്ളുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവൾക്ക് നല്ലോണം ഉള്ളുള്ള പെട്ടെന്ന് പെട്ടെന്ന് കിളിർത്ത് കിളിർത്ത് വരുന്നുണ്ട്. കൊച്ചു കുഞ്ഞാണ്, അവൾക്ക് ഹെയർ പെട്ടെന്ന് പെട്ടെന്ന് വളർന്നിട്ടും വെട്ടിക്കളയാനേ പറ്റത്തുള്ളൂ. പക്ഷേ എങ്കിലും ഇപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് ഓവർ ലെങ്ത് ഇല്ലല്ലോ, പക്ഷെ ഞാൻ വെട്ടിക്കളയുന്നു, എനിക്ക് ഓവർ ലെങ്ത് ഇല്ല. ഓവർ ലെങ്ത് ആയിട്ട് കാര്യമില്ല, ഉള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ മാത്രമേ നമുക്ക് അതിനോടുള്ള യൂസ് ഉള്ളൂ. അല്ലാതെ ഒട്ടും ഹെൽത്തി അല്ല, മുടി ഒന്നാകെ ചകിരി പോലെ നിൽക്കുക, മൊത്തം ഒരു വെയിറ്റും ഇല്ല, ഒരുമാതിരി നിൽക്കുക. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? എന്താ പറയാൻ കാരണം വെച്ചാൽ എൻ്റെ അമ്മ ചോദിച്ചു. ഞാൻ ഇവിടെ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി ഞാൻ ഈ ഓയിൽ പ്രിപ്പയർ ചെയ്തു. പ്രിപ്പയർ ചെയ്ത് ചിപ്പു പ്രിപ്പയർ ചെയ്ത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ വന്നപ്പോൾ അമ്മ ചോദിച്ചു, നീ ഏത് ഹെയർ ഓയിലാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു അമ്മ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സാധാ ഓയിൽ തന്നെ, പക്ഷെ കുറച്ച് വ്യത്യാസമുണ്ട്. ആ എങ്കിൽ എനിക്കും വേണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി ഇതിൽ ചേഞ്ച് ഉണ്ട്. അത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആദ്യം ഹെയറിന് തിക്ക് കൂടിയിട്ടുണ്ട്, വെയിറ്റ് കൂടിയിട്ടുണ്ട്, നമുക്ക് മനസ്സിലാവല്ലോ, നമുക്ക് ഫീൽ ചെയ്യല്ലോ. എന്ന് വെച്ചാൽ മുടി കൊഴിയുന്നില്ല, ഡെയിലി കുളിച്ചാലും മുടി കൊഴിയത്തില്ല, ഡെയിലി ഹെയർ വാഷ് ചെയ്താലും മുടി കൊഴിയത്തില്ല, ഹെയർ വാഷ് ചെയ്തി ചെയ്യാതെ മുടി കൊഴിയുന്ന പോലും ഹെയർ വാഷ് ചെയ്തിട്ട് കുളി കൊഴിയുന്നില്ല. അപ്പം നമുക്ക് അറിയാലോ, ഞാൻ എത്രയും ദീർഘിപ്പി ദീർഘിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ എനിക്ക് പറയാതെ സ്കിപ്പ് അടിക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.